ഹലോ ഹായ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷമൊക്കെ? എല്ലാവരും സുഖമായിട്ടിരിക്കുമല്ലേ? ആദൂട്ടി സുഖമായിരിക്കുന്നു. നമ്മൾ ആദ്യം തന്നെ പറയാം, ഉണ്ണിക്കുട്ടൻ്റെ ഹോസ്പിറ്റലിലെ കാര്യങ്ങൾ ചോദിച്ച് ഒരുപാട് പേര്, ഒത്തിരി പേര് മെസ്സേജ് അയക്കുന്നുണ്ട്, വാട്സപ്പിൽ വിളിക്കുന്നുണ്ട്. അപ്പം എല്ലാവരോടും ആദൂട്ടിനെ സ്നേഹിക്കുന്ന പോലെ തന്നെ ഞങ്ങളെല്ലാവരെയും എല്ലാവരും സ്നേഹിക്കുന്നുണ്ട്. എല്ലാവരോടും വലിയൊരു നന്ദി അറിയിക്കുന്നു. ഒത്തിരി പേര് പ്രാർത്ഥിക്കുന്നുണ്ട്. പിന്നെ കുറേ പേര് പറയുന്നുണ്ട് ഞങ്ങൾ പള്ളിയിൽ പോവുക, കുഞ്ഞുണ്ണിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പള്ളിയിൽ പോവുക എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം എല്ലാവരോടും സ്നേഹം മാത്രം കേട്ടോ. ഒരുപാട് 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 നന്ദിയുണ്ട്. ഇന്നിപ്പോൾ ആദൂട്ടിൻ്റെ അല്ല ഉണ്ണിയുടെ കാര്യം എല്ലാവരും ചോദിക്കുന്നുണ്ട്, ഉണ്ണിക്ക് എന്താ പറ്റിയെന്ന്. ഉണ്ണിക്ക് ഒരു രണ്ട് മാസമായിട്ട് ഉണ്ണിക്ക് വയറുവേദനയായിരുന്നു കേട്ടോ. വയറുവേദന നമ്മൾ കുറേ പ്രാവശ്യം കൊണ്ടുപോയി നടന്നപ്പം ഒരു സ്ഥലത്ത് പോകുമ്പോൾ പറയും അപ്പൻഡീസിൻ്റെയാണ്, വേറൊരു സ്ഥലത്ത് പോകുമ്പോൾ പറയും അപ്പൻഡീസിൻ്റെ അല്ലാന്ന്. അപ്പം അങ്ങനെ നടന്ന് നടന്ന് സി ടി സ്കാൻ എടുത്തപ്പം ഉണ്ണിക്ക് അപ്പൻഡീസാണ്. അത് അത്യാവശ്യം നല്ല രീതിക്ക് ഉണ്ടായിരുന്നു. പിന്നെ ഉണ്ണിക്ക് അപ്പ കുടലിനോട് ഒട്ടിപ്പോയത് കൊണ്ട് പെട്ടെന്നൊരു സർജറി ചെയ്യാൻ പറ്റിയില്ലായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഇത്രയും നാളും ഒരു രണ്ട് മാസത്തോളമായി ഇതിനു വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്നു വെയിറ്റ് ചെയ്തിരിക്കുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ നമുക്ക് ആദ്യമേ തന്നെ കഴിഞ്ഞ മാസം ഡേറ്റ് കിട്ടിയതാണ് ഈ മാസം പതിനൊന്നാം തീയതി, സെപ്റ്റംബർ പതിനൊന്നാം തീയതി, പത്താം തീയതി അഡ്മിറ്റ് ആകുക, പതിനൊന്നാം തീയതി ഓപ്പറേഷൻ. അങ്ങനെ നമ്മൾ വയനാട്ടിൽ നിന്ന് അതാണ് പത്താം തീയതി വന്നത്. പത്താം തീയതി വന്നു, പതിനൊന്നാം തീയതി ഉണ്ണീനെ കൊണ്ടുപോയി അഡ്മിറ്റാക്കി. അഡ്മിറ്റാക്കി കഴിഞ്ഞ് ആദ്യമേ കുഴപ്പമില്ലായിരുന്നു കേട്ടോ. ഉണ്ണിക്കുട്ടൻ ആണുങ്ങളുടെ വാർഡിലായിരുന്നു, കുഴപ്പമില്ല, ആൾ നല്ല ഉഷാറായിരുന്നു. അന്നേരമാണ് ഞാൻ ആ വീഡിയോ മൊത്തം എടുത്തത്. അപ്പം ഉണ്ണിക്ക് ഒരു നല്ല ധൈര്യമുണ്ട്, അങ്ങനെ തന്നെയാണ് ഞാൻ വിചാരിച്ചത്. നല്ല ധൈര്യമുണ്ടല്ലോ, സൗണ്ട് കേൾക്കുന്നുണ്ട്, നല്ല ധൈര്യമുണ്ട്. ഓ ഉണ്ണിക്കുട്ടൻ എല്ലാത്തിനും പെട്ടെന്നൊരു ഓക്കെ ആയി വരും, അങ്ങനെ ഒരു വിചാരമായിരുന്നു കേട്ടോ. ഉണ്ണിക്കുട്ടൻ ആദൂട്ടിക്ക് വേണ്ടിയിട്ടാണെങ്കിലും എല്ലാത്തിനും നമ്മുടെ ഉണ്ണിക്കുട്ടനാണ് ഓടി നടക്കുന്നത്. എല്ലാം ഉണ്ണി ആദൂട്ടിയുടെ കാര്യങ്ങളെല്ലാം ഉണ്ണിക്കുട്ടൻ ഓടി നടന്ന് ചെയ്യും. അപ്പോൾ ഞാൻ അങ്ങനെയാണ് വിചാരിച്ചത്. പക്ഷേ ഇന്നലെ ഉണ്ണിക്കുട്ടനെ ഓപ്പറേഷന് കയറ്റിയത് രാവിലെ. അപ്പം തലേന്ന് നമ്മൾ ഡോക്ടർ നമ്മളോട് പറഞ്ഞായിരുന്നു, നമ്മൾ രാവി രാത്രിയിൽ പന്ത്രണ്ട് മണിക്ക് ഫുഡ് കഴിക്കൽ നിർത്തണം. പിറ്റേന്ന് മൈക്ക് ഡോക്ടർ പറഞ്ഞു ആറു മണി വരെ വെള്ളം കുടിക്കാം, അപ്പം ആറു മണി വരെ വെള്ളം കുടിച്ചാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ അതനുസരിച്ച് നമ്മൾ ഉണ്ണിക്കുട്ടൻ ഇഞ്ചക്ഷനൊക്കെ കയറുന്നുണ്ടായിരുന്നു. അങ്ങനെ വെള്ളം കുടിച്ചാണ് നമ്മുടെ ഉണ്ണിക്കുട്ടൻ ഹോസ്പിറ്റലിലേക്ക് പോയത്. അത് കഴിഞ്ഞ് ഇന്നലെ ഓപ്പറേഷന് കയറ്റി. ഓപ്പറേഷന് കയറ്റി അവർ രാവിലെ എട്ട് മണിയായപ്പോഴത്തേക്കും ഉണ്ണീനെ ഓപ്പറേഷന് കയറ്റി. പക്ഷെ ഞാൻ അവിടെ ചെല്ലുമ്പോൾ തന്നെ എനിക്ക് തോന്നിയായിരുന്നു ഉണ്ണിക്കുട്ടന് പേടിയായി തുടങ്ങിയെന്ന്. കാരണം ഉണ്ണിക്കുട്ടൻ ഇന്ന് വരെ അങ്ങനെ ഹോസ്പിറ്റലിൽ ഒരു അഡ്മിറ്റോ കാര്യങ്ങളോ ഒന്നും ഇതുവരെ ഉണ്ണിക്കുട്ടൻ പത്ത് പതിനാല് വയസ്സായി ആദൂട്ടീനെയും കൊണ്ട് കിടക്കുമെന്നല്ലാതെ, പിന്നെ മാളും അതേ ഒരു പ്രാവശ്യം കിടന്നിട്ടുള്ളൂ കേട്ടോ. ആദൂട്ടീനെ കൊണ്ട് ഈ ഓട്ടോ ഓടുമ്പോൾ മൊത്തം ഉണ്ണിക്കുട്ടൻ കൂടെ വന്ന് നിൽക്കുമെന്നല്ലാതെ ഉണ്ണിക്കുട്ടൻ ഒരു പനി വന്നാൽ തന്നെ അത് ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ണിക്കുട്ടൻ തരും. പക്ഷേ ഉണ്ണിക്കുട്ടൻ ഒരു ദിവസം കൊണ്ട് പോവുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം അങ്ങനെ ഇവൻ നല്ല ധൈര്യം ഉണ്ടാവുമെന്നായിരുന്നു ഞാൻ പ്രതീക്ഷ. പക്ഷേ ഉണ്ണിക്കുട്ടനെ ഇന്നലെ പത്ത് മണിക്ക് ഓപ്പറേഷന് കയറ്റി. നമ്മൾ അപ്പൂസിൻ്റെ അത്ത ഉണ്ടായിരുന്നു, പിന്നെ ആദൂട്ടീനെ ഇവിടെ ആക്കിയിട്ടാണ് കേട്ടോ ഞാൻ പോകുന്നത് മൊത്തം. മാളുക്കൊച്ചിനെ രണ്ട് കുറച്ച് ദിവസമായിട്ട് സ്കൂളിൽ വിടുന്നില്ല. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ബ്ലഡിന് വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് ഓടി കേട്ടോ. ബ്ലഡിന് വേണ്ടിയിട്ട് ഒരുപാട് പേരെ വിളിച്ചു, ഒത്തിരി ഓടി കേട്ടോ. എന്നിട്ട് പിന്നെ നമുക്ക് വേറൊരാൾ രണ്ടുപേരെ ഏർപ്പാടാക്കി തന്നു. അവരോടും ഈ സമയത്ത് ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. കാരണം ആ ബ്ലഡ് കിട്ടിയില്ലെങ്കിൽ നമുക്കന്ന് ഓപ്പറേഷൻ നടക്കത്തില്ലായിരുന്നു. അപ്പം അവരോടാണെങ്കിലും എനിക്ക് ഒരുപാട് thank ഇതുണ്ട്. അത്രയും അവർ ബ്ലഡ് തന്നുകൊണ്ടാണ് അത് നടന്നത്. അങ്ങനെ ഉണ്ണിക്കുട്ടനെ എട്ട് മണിയായപ്പോൾ കയറ്റി, പത്ത് മണിയായപ്പോൾ അവർ ഓപ്പറേഷൻ ചെയ്യാൻ തുടങ്ങി. കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു പന്ത്രണ്ടര ഒരു മണിയായി. അപ്പോഴത്തേക്കും ആദൂട്ടി വഴക്കായപ്പം വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു കുഞ്ഞിനെ ഞാൻ കൊണ്ടുപോരേന്ന് പറഞ്ഞു. ആദൂട്ടിയും വന്നു കേട്ടോ. പക്ഷേ ഉണ്ണിക്കുട്ടനെ ഓപ്പറേഷനൊക്കെ ചെയ്ത് കഴിഞ്ഞിറങ്ങി മയക്കമൊക്കെ വിട്ട് തുടങ്ങി കഴിഞ്ഞപ്പം ഭയങ്കര വേദന. അപ്പം ഇവൻ്റെ വേദന കാരണം അവർ ഡോക്ടറോട് പറഞ്ഞു, ഡോക്ടർ ഒരു ഒരാൾ പുറത്ത് വന്നിട്ട് പറഞ്ഞു ഒരാളെ കാണാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ കയറി ചെന്നു. കയറി ചെന്ന് കഴിഞ്ഞപ്പോൾ ഉണ്ണിക്കുട്ടൻ ഇങ്ങനെ ഓക്സിജനൊക്കെ വെച്ച് കിടപ്പുണ്ട്. അപ്പോൾ എന്നോട് പറഞ്ഞു, അമ്മ എനിക്ക് വേദനയാണ്, എനിക്ക് ചെരിഞ്ഞ് കിടക്കണം അമ്മ എന്ന് പറഞ്ഞു. ഉണ്ണിക്കുട്ടൻ കരച്ചിൽ തുടങ്ങി കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു സാറില്ല കുഞ്ഞാ മാറിക്കോളുന്നു. അപ്പോൾ ആ സിസ്റ്റർ വന്ന് പറഞ്ഞു മോൻ ചെരിഞ്ഞ് കിടന്നോളാൻ പറഞ്ഞു. അപ്പം പറഞ്ഞു ചെരിയാൻ പറ്റുന്നില്ല അമ്മ എന്ന് പറഞ്ഞു, നമുക്ക് പോവാം, നമുക്കിവിടെ നിൽക്കണ്ടെന്നും പറഞ്ഞു. ഉണ്ണിക്കുട്ടൻ ഭയങ്കര കരച്ചിൽ. അത് കണ്ടപ്പോഴത്തേക്കും എനിക്ക് ഭയങ്കര വിഷമമായി. പിന്നെ ഉണ്ണീൻ്റെ മുമ്പിൽ നിന്ന് കരയാൻ പറ്റിയല്ലോ എന്ന് വിചാരിച്ച് ഞാൻ പുറത്തേക്ക് ഇറങ്ങി വന്നു. ഭയങ്കര വിഷമം ഉണ്ണിക്കുട്ടന് കേട്ടോ, വേദന കാരണം പറ്റിയല്ല എന്ന് പറഞ്ഞ് അവൻ കരച്ചിൽ. അപ്പം അന്നേരത്തെ മയക്ക് ഡോക്ടർ വന്നു, വീണ്ടും മയങ്ങാനുള്ളൊരു ഇഞ്ചക്ഷൻ വെച്ചു. അന്നേരത്തേക്ക് ഉണ്ണിക്കുട്ടൻ മയങ്ങിപ്പോയി. അത് കഴിഞ്ഞ് ഇന്നലെ ഉണ്ണിക്കുട്ടനെ I C U ഇറക്കുമ്പം രണ്ടരയായി കേട്ടോ. രണ്ടരയായപ്പം I C U എന്നല്ല, ഓപ്പറേഷൻ തിയേറ്ററിൽ തന്നെ ഒബ്സർവേഷനിൽ വെച്ച് അവിടുന്ന് ഉണ്ണീനെ I C യുയിലേക്ക് കയറ്റി. അപ്പം ഞാനും ആദൂട്ടി ഞങ്ങളെല്ലാവരും അന്നേരം തന്നെ കണ്ടതാണ്. പക്ഷെ അന്നേരം കുഴപ്പമില്ല, ഉണ്ണിക്കുട്ടന് വേദനയുണ്ട്. മാളു എന്തോ പറഞ്ഞാലും മാളു ഒരു ചെറിയൊരു ചീത്തയൊക്കെ പറഞ്ഞിട്ടാണ് ഉണ്ണി I C യുയിലേക്ക് കയറിപ്പോയത്. പക്ഷെ I C U ചെന്ന് കഴിഞ്ഞപ്പം ഞാൻ വിചാരിച്ചു ഈ ഓപ്പറേഷൻ കഴിഞ്ഞാൽ നമുക്ക് വെള്ളം കുടിക്കാനൊക്കെ പറ്റുമായിരിക്കുമെന്ന്. പക്ഷേ ഉണ്ണിക്കുട്ടന് അവർ ഡോക്ടർ പറഞ്ഞു ഒന്നും കൊടുക്കണ്ട, ഒരു വെള്ളം പോലും കൊടുക്കണ്ട, ട്രിപ്പ് കയറുന്നുണ്ട്, അത് മതിയെന്ന് പറഞ്ഞു. അങ്ങനെ ഉണ്ണിക്കുട്ടൻ ഇന്നലെ നല്ല വേദനയായിരുന്നു കേട്ടോ. പിന്നെ യൂറിൻ പോകാൻ ട്യൂബ് ഇട്ടിട്ടുണ്ട്. അത്യാവശ്യം നല്ല വേദനയായിരുന്നു ഉണ്ണിക്കുട്ടന്. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ട് ഉണ്ണിക്കുട്ടൻ്റെ അടുത്ത് ആരാണെന്നൊക്കെ. ഉണ്ണിക്കുട്ടൻ്റെ അടുത്ത് ഉണ്ണിക്കുട്ടൻ്റെ അച്ഛയാണ് നിൽക്കുന്നത്, അച്ഛനാണ് നിൽക്കുന്നത്. ഒരാൾക്ക് മാത്രമേ I C U നിൽക്കാൻ പറ്റുള്ളൂ. ഞാൻ ആ ഉണ്ണിക്കുട്ടൻ്റെ കാര്യം പറഞ്ഞിട്ട് ബാക്കിയുള്ള പറയാം കേട്ടോ. അന്നേരം ഉണ്ണിക്കുട്ടൻ വെള്ളമൊന്നും കുടിക്കാൻ പറ്റിയല്ല എന്നൊക്കെ പറഞ്ഞു. ഇന്നലെ നേരം വെളുക്കുന്നോടം വരെ ആൾ ഉറങ്ങിയിട്ടില്ല. അത്യാവശ്യം നല്ല വേദനയും കാര്യങ്ങളൊക്കെയാണ്.
അപ്പം നമുക്കും മനസ്സിനൊരു സുഖമില്ല കേട്ടോ. കാരണം ഉണ്ണിക്കുട്ടൻ അങ്ങനെ ഓടി നടന്നിട്ട് പെട്ടെന്നൊരു വയ്യ ഒരു ഇത് പറഞ്ഞാൽ നമുക്കറിയായിരുന്നു ഓപ്പറേഷൻ വേണമെന്ന് നമുക്കറിയായിരുന്നു. ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട് ഉണ്ണിക്കുട്ടൻ ഓപ്പറേഷൻ വേണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇന്നിപ്പോൾ രാവിലെ ഡോക്ടർ വന്നു. രാവിലെ ഡോക്ടർ വന്നു കഴിഞ്ഞപ്പോൾ ആൾക്ക് വേദനയുണ്ട്, വേദനയ്ക്ക് കുറവില്ല. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഇന്നലെ രാത്രി മൊത്തം യൂറിൻ്റെ ട്യൂബ് ഊരാൻ പറഞ്ഞിട്ടായിരുന്നു ഒച്ചപ്പാട്. പിന്നെ പിച്ചും പേയും പറയുന്നുണ്ട്. മയക്കം മാറിക്കഴിഞ്ഞപ്പോൾ എന്തൊക്കെയോ പിച്ചും പേയും പറയുന്നുണ്ടെന്ന് പറഞ്ഞു ഉണ്ണിക്കുട്ടൻ്റെ അച്ഛൻ. അപ്പോൾ ഇങ്ങനെ ഇന്നലെ ഡോക്ടർ വന്നു. ഡോക്ടർ വന്നു കഴിഞ്ഞ് ഉണ്ണിക്കുട്ടന് ഇന്ന് ഇന്ന് രാവിലെ ഇന്ന് രാവിലെ ഡോക്ടർ വന്നു കഴിഞ്ഞപ്പോൾ പറഞ്ഞു, ആൾക്കൊരു ഇച്ചിരി വെള്ളം കൊടുക്കുക, വെള്ളം കൊടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് നടത്തി നോക്ക്, നടന്നിട്ട് കുഴപ്പമൊന്നുമില്ലെങ്കിൽ യൂറിൻ്റെ ട്യൂബ് ഊരാന്ന് പറഞ്ഞു. അതനുസരിച്ച് വെള്ളം കുടിച്ച് ഉണ്ണിക്കുട്ടൻ നടന്നു. അപ്പം യൂറിൻ്റെ ട്യൂബ് ഊരിയിട്ടുണ്ട്. ഇനിയിപ്പം വെള്ള കഞ്ഞി കഞ്ഞിവെള്ളം കൊടുക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ രാവിലെ പൊടിയരിക്കഞ്ഞിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പൊടിയരിക്കഞ്ഞി കൊണ്ടുപോയി അതിൻ്റെ കഞ്ഞി വെള്ളം ഉണ്ണിക്കുട്ടൻ കുടിച്ചു കേട്ടോ. എരിവൊന്നും പറ്റത്തില്ല, അങ്ങനത്തെ ഒന്നും പറ്റത്തില്ല. കഞ്ഞി ഇച്ചിരി തേങ്ങ അരച്ച് ചമ്മന്തിയും കൂടി ഞാൻ കൊടുത്തു വിട്ടു. അതങ്ങനെ ഉണ്ണിക്കുട്ടൻ കുടിച്ചു. കഞ്ഞിവെള്ളം കുടിച്ചിട്ട് അവിടെ ഇരിപ്പുണ്ട്. ഇനിയിപ്പോൾ ഉച്ചയാകുമ്പോൾ ഇച്ചിരി പൊടിയരിക്കഞ്ഞി കൊടുക്കായിരിക്കും എന്നാണ് പറഞ്ഞത്. ആൾ നല്ല ക്ഷീണത്തിലാണ്, ഉറക്കത്തിലാണ്. ഞാൻ പോകും, ഇപ്പോൾ പോകാൻ വേണ്ടി ഒരുങ്ങിയിരിക്കുവാണ്. അതുട്ടിയുടെ അച്ഛനൊക്കെ ചോറും കൊണ്ട് പോകും. പക്ഷേ ഞാൻ പുറമെ നിന്നിട്ട് പോരുള്ളൂ. ഇൻഫെക്ഷൻ ആയാലോ എന്ന് പേടിച്ചിട്ട് അവരാരെയും അങ്ങോട്ട് കയറ്റുന്നില്ല. കാരണം കുഞ്ഞല്ലേ, അപ്പം അതുകൊണ്ട് ഇൻഫെക്ഷൻ ആയാലോ എന്ന് വിചാരിച്ചിട്ട് ആരെയും കേ കയറ്റുന്നില്ല കേട്ടോ. ഒരുപാട് പേര് എനിക്ക് യൂട്യൂബിൽ തന്നെ മെസ്സേജ് അയക്കുന്നുണ്ട്, വാട്സപ്പിൽ മെസ്സേജ് അയക്കുന്നുണ്ട്, വിളിക്കുന്നുണ്ട്. എനിക്ക് കോൾ എടുത്തിട്ട് എല്ലാ കാര്യത്തിനും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നുണ്ട്. എനിക്ക് കോൾ എടുത്തിട്ട് ആരോടും ഒന്നും പറയാൻ പറ്റുന്നില്ല. ഇങ്ങനെയാണ് അവസ്ഥ, ഒന്നും പറയാൻ പറ്റുന്നില്ല. അപ്പം അതുകൊണ്ടാണ് ഞാൻ ആരുടെയും മെസ്സേജുകൾക്ക് മറുപടി അയക്കാത്തത്. അല്ലാതെ എനിക്ക് അഹങ്കാരം ഒന്നും ആയിട്ടല്ല, ആർക്കും ഒന്നും തോന്നരുത്. അങ്ങനെ നമ്മൾ ഞാൻ ഹോസ്പിറ്റലിൽ പോയി വന്നു, ഇപ്പോൾ പോവുകയാണ്. അപ്പം ഉണ്ണിക്കുട്ടൻ്റെ അടുത്ത് നിൽക്കുന്നത് ഉണ്ണിക്കുട്ടൻ്റെ അച്ഛനാണ് അടുത്ത് നിൽക്കുന്നത്. എനിക്ക് ആദൂട്ടീനെയും കൊണ്ട് ഇട്ടിട്ട് നിൽക്കാൻ പറ്റിയില്ല. I C യുവിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ടെങ്കിൽ ഒരാളെ നമ്മളെ പുറത്തിറങ്ങാൻ പറ്റിയില്ല. പിന്നെ ഞാൻ ഈ ആദൂട്ടീനെ വീട്ടിലാക്കി പോയി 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 ആദൂട്ടിക്ക് ഇപ്പോൾ ഭയങ്കര വിഷമമാണ് കേട്ടോ. ഭയങ്കര കരച്ചിലാണ്. രാത്രിയൊന്നും വലിയൊരു ഉറക്കമൊന്നുമില്ല. ഞാൻ ഒറ്റയ്ക്കാക്കി പോകുമോ എന്ന് ഓർത്തിട്ട് ഇങ്ങനെ നോക്കി നോക്കിയിരിക്കും. മാളു ചേച്ചി നന്നായി നോക്കും. ഇന്നലെ മൊത്തം മാളുവാണ് നോക്കിയത്. മാള് അപ്പോൾ എല്ലാവരും എന്നോട് ചോദിക്കുമായിരുന്നു, കുഞ്ഞിനെ ഇങ്ങനെ കൊണ്ടേ നടന്നിട്ടുണ്ടെങ്കിൽ ഒരാവശ്യം വന്നാൽ ആര് നോക്കുന്നു? അപ്പോൾ ആവശ്യം വന്നാൽ എനിക്ക് ഉറപ്പായിരുന്നു മാൾക്കൊച്ച് നോക്കുന്നു. മാൾക്കൊച്ച് വെള്ളം കൊടുക്കും, പാല് കൊടുക്കും, മാൾക്കൊച്ച് എല്ലാം ചെയ്യും കേട്ടോ. മാൾക്കൊച്ച് ഇന്നലെ മൊത്തം കുഞ്ഞിനെ നോക്കി ഇരിപ്പായിരുന്നു. അതുകൊണ്ട് മാളു രണ്ട് ദിവസമായി സ്കൂളിൽ പോയിട്ട്. അപ്പം ഉണ്ണിക്ക് കുഴപ്പമൊന്നുമില്ല, ഉണ്ണി ഓക്കെയാണ്. ട്യൂബുകളെല്ലാം ഊരി ഇഞ്ചക്ഷനൊക്കെ പോകുന്നുണ്ട്. ഉണ്ണിക്കുട്ടൻ ഓക്കെയാണ്, വേറെ കുഴപ്പങ്ങൾ ഒന്നുമില്ലാതെ ആൾ സുഖമായിട്ടിരിക്കുന്നുണ്ട്.
അതുകൊണ്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വന്നത്. കുറേ പേര് വിളിച്ച് ചോദിക്കുന്നുണ്ട്. അപ്പം പറഞ്ഞില്ലേ, ഞാൻ ഇനി ഓർക്കും എനിക്ക് ഭയങ്കര അഹങ്കാരമായിരുന്നു. അഹങ്കാരം ഒന്നുമല്ല കേട്ടോ, ഞാൻ ഒരാൾ വേണം അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്നൊക്കെ ഓടാൻ വേണ്ടിയിട്ട്. അതുകൊണ്ടാണ്. പിന്നെ ആദുട്ടിയുടെ കാര്യങ്ങളും ഫിസിയോതെറാപ്പിക്കും രണ്ട് ദിവസമായിട്ട് പോകുന്നില്ല. ഇനിയിപ്പോൾ ഇത് കുറഞ്ഞിട്ട് ഉണ്ണി ആ ഉണ്ണിക്കുട്ടൻ വന്നിട്ടേ പോകുന്നുള്ളൂ. അപ്പം നമ്മുടെ കാര്യങ്ങളൊക്കെ ഇത്രയുമാണ്. ഉണ്ണിക്കുട്ടന് അപ്പൻഡീസിൻ്റെ ഓപ്പറേഷനായിരുന്നു. ആൾ ഓക്കെയാണ്. കീ ഹോളാണ് ചെയ്തതെന്നാണ് പറഞ്ഞത്. കീ ഹോൾ തന്നെയാണേലും ഭയങ്കര വേദനയാണ്. പിന്നെ അതിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടിയത് ടെസ്റ്റിന് അയച്ചിട്ടുണ്ട് കേട്ടോ. അത് എല്ലാവർക്കും അയക്കുന്നതാണെന്നാണ് പറഞ്ഞത്. അപ്പം നമ്മുടെ ഇന്നത്തെയൊക്കെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ആദൂട്ടി ചെറിയ പിണക്കത്തിലാണ്. ഞാനിപ്പോൾ കഞ്ഞി കൊടുത്തു. ഉണ്ണിക്കുട്ടന് പൊടിയരിക്കഞ്ഞി വെച്ചായിരുന്നു. അത് കൊടുത്തിട്ട് ഹോസ്പിറ്റലിൽ പോകാൻ തുടങ്ങുവാണ് കേട്ടോ. ഒരു മണിയായി. അപ്പോൾ എല്ലാവരോടും ഒന്ന് പറഞ്ഞിട്ട് പോവാം. എല്ലാവരും വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുവാണ്. ഞങ്ങൾക്ക് വേണ്ടി ഒരുപാട് പേര് പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പം ഇത്രയ്ക്ക് കട്ടയ്ക്ക് കൂടെ നിൽക്കുന്ന നമ്മുടെ ആദൂട്ടിയുടെ എല്ലാവർക്കും, ആദൂട്ടിയുടെ കുടുംബത്തിലെ എല്ലാവർക്കും ഒരുപാട് നന്ദി കേട്ടോ. അപ്പം നാളെ നമ്മൾ കുറേ വീഡിയോ എടുത്ത് വെച്ചതുണ്ട്. എന്തെങ്കിലുമൊക്കെ വീഡിയോ ആയിട്ട് വരാം. Tata, bye bye.